നിങ്ങൾ മസ്റ്റായിട്ട് അറിഞ്ഞിരിക്കേണ്ട കാര്യമാണ്. നിർബന്ധമായിട്ടൊരു പുതിയ യൂട്യൂബ് ചാനൽ നിങ്ങൾ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ നിർബന്ധമായിട്ടും അറിഞ്ഞിരിക്കേണ്ട കാര്യമാണ്. ഞാൻ ഇവിടെ ഒരു ട്രിക്ക് കാണിച്ചു തരാം. ഓക്കെ, ഞാൻ എൻ്റെ യൂട്യൂബ് ഈ ചാനൽ ഇത് ഞാൻ യൂട്യൂബ് തുറക്കുകയാണ്. ഓക്കെ, എൻ്റെ ഈ ഫോണിൽ ഓൾറെഡി എൻ്റെ ഒരു ബന്ധവും ഇല്ലാത്ത ഫോണാണ്. ഓക്കെ, എൻ്റെ ചാനലായിട്ട് ഒരു ബന്ധവും ഇല്ലാത്ത ഫോണാണ്, എൻ്റെ ഇമെയിൽ ID ഇല്ലാത്ത ഫോണാണ്. ഓക്കെ, ഇത് സെപ്പറേറ്റായിട്ട് വേറെ ചാനൽ. ഞാൻ ഓൾറെഡി ഈ ചാനൽ, എൻ്റെ ചാനൽ ഓൾറെഡി ഇതിൽ subscribe ചെയ്തിട്ടില്ല. ഞാൻ ഓൾറെഡി തെളിവ് സഹിതം നിങ്ങൾക്ക് കാണിച്ചു തരികയാണ്. ഓക്കെ, ഞാനിവിടെ ഒരു സെർച്ച് ചെയ്യാണ്. ഞാൻ എൻ്റെ ഓൾറെഡി യൂട്യൂബ് ചാനലിപ്പോൾ ഓൾറെഡി ഞാൻ സെർച്ച് ചെയ്യാണ്. 4000 watch time complete. Okay, 4000 watching hours complete Malayalam. Okay, ഇവിടെ വന്നിട്ടുണ്ട്. മുകളിൽ ടോപ്പിലടിക്കുമ്പോൾ തന്നെ സെർച്ച് ചെയ്യുന്ന സമയത്ത് വന്നിട്ടുണ്ട് already 4000 watching hours complete in Malayalam. Okay, ഞാൻ ഇവിടെ സെർച്ച് ചെയ്യുന്ന സമയത്ത് എന്താണ് വരുന്നത്? ആദ്യത്തെ ഒരു ചാനൽ ഇതാണ് വരുന്നത്. അതിന് രണ്ടാമത്തെ ചാനൽ വരുന്നത് ഇവരാണ്, യൂട്യൂബ് കോർണറിൻ്റെ ചാനലാണ്. നിങ്ങളെല്ലാവരും കണ്ട ചാനലായിരിക്കും ഇത്. ഞാൻ പിന്നെ ഇതിനെ പ്രൊമോട്ട് ചെയ്യേണ്ടെന്ന് ആവശ്യമില്ലല്ലോ. ഓൾറെഡി നിങ്ങൾ കണ്ട ചാനലായിരിക്കും. എല്ലാവരും നിങ്ങൾ വാച്ച് ചെയ്ത് സെർച്ച് ചെയ്ത് കിട്ടിയ ചാനലായിരിക്കും, നിങ്ങൾ വാച്ച് ചെയ്യുന്ന ചാനലായിരിക്കും. ഓക്കെ, അതിൻ്റെ താഴത്തേക്ക് വരുമ്പോഴത്തേക്ക് ഇതിൻ്റെ പിന്നെയും താഴെ വരുമ്പോഴേക്ക് ഇവിടെ കണ്ട, ഇവിടെ എൻ്റെ ചാനൽ പ്ലേ ആയിട്ട് വന്നിട്ടുണ്ട്. ഓക്കെ, ഇവിടെ എൻ്റെ ചാനൽ പ്ലേ ആയിട്ട് വന്നിട്ടുണ്ട്. എങ്ങനെ വന്നു ഇത്? ഞാൻ എൻ്റെ ചാനൽ സെർച്ച് ചെയ്തിട്ടില്ല. ഞാൻ ഓൾറെഡി ഇത് ഓൾറെഡി ചാനൽ ഓൾറെഡി ഞാൻ ഈ ചാനലിൽ എൻ്റെ ചാനലില്ല. ഈ ഫോണിൽ എൻ്റെ ചാനൽ ഓൾറെഡി ഇല്ല. ഓക്കെ, ഈ ചാനൽ സെർച്ച് ചെയ്തിട്ടില്ല ഓൾറെഡി. ഇവിടെ അതിൻ്റെ താഴത്ത് കുറേ ചാനൽ വരുന്നുണ്ട്, ഹിന്ദി ചാനൽ അതൊക്കെ വരുന്നുണ്ട്. പക്ഷേ മിഡിലായിട്ട് ഒരു കുറച്ച് സ്റ്റെപ്പ് താഴോട്ടേക്ക് പോയിട്ടാകുമ്പോൾ എൻ്റെ ചാനൽ വരുന്നുണ്ട്. ഓക്കെ, ഫസ്റ്റ് വരുന്നത് ഈ ചാനലാണ്. അതിന് ശേഷം രണ്ടാമത്തത് വാച്ചിങ് അവേഴ്സ് 4 വീക്ക് മുന്നേ ഇട്ട വീഡിയോസാണ്. ആ വീഡിയോ ഞാൻ ഇതുവരെ ആയിട്ട് കണ്ടിട്ടില്ല, അങ്ങനത്തെ ഒരു ചാനൽ. ഓക്കെ, ഇത് അതിന് ശേഷം ഈ ക്രിയേറ്റേഴ്സിൻ്റെ എല്ലാവരുടെ വീഡിയോസും വരുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് അതിൻ്റെ താഴത്തായിരിക്കും എൻ്റെ വീഡിയോ. എൻ്റെ വീഡിയോ ടോപ്പിൽ വരാത്തതിൻ്റെ കാരണം എന്തെന്ന് ഞാൻ പയ്യെ പറഞ്ഞുതരാം. ഓക്കെ, ഇത് ഓൾറെഡി എൻ്റെ ചാനൽ ഇവിടെ വരാൻ കാരണം, ഇവിടെ ഞാൻ ഇത് പ്ലേ ആക്കിയിട്ട് ചെയ്യുന്നുണ്ടോ, ഞാൻ subscribe ചെയ്തിട്ടില്ല ഈ ചാനൽ. ഓക്കെ, എൻ്റെ ചാനൽ ഞാൻ ഈ ഫോണിൽ subscribe ചെയ്തിട്ടില്ല. ഓക്കെ, എൻ്റെ തന്നെ വീഡിയോ ആയതുകൊണ്ട് ഞാൻ ഓൾറെഡി കട്ട് ചെയ്യുന്നത്. അതിന് ശേഷം വേറൊരു ട്രിക്കും കൂടി കാണിച്ചു തരാം. ഞാനത് സെർച്ച് ചെയ്യുന്നില്ല, 4000 വാച്ച് ടൈം ഞാൻ സെർച്ച് ചെയ്യുന്നില്ല. ഞാൻ സെർച്ച് ചെയ്യുന്നത് YouTube tips Malayalam. Okay, tips Malayalam, YouTube tips Malayalam search ചെയ്യുമ്പോഴത്തേക്കും വരുന്നത് ആര് ചാനലാണ്? ഈ രണ്ട് ചാനലാണ് ഫസ്റ്റ് ചാനൽ കാണിക്കുന്നത്. അത് അവരെ ചാനലിൻ്റെ പേര് അങ്ങനെ ആയതുകൊണ്ടാണ്. ഓക്കെ, ചാനലിൻ്റെ പേരും പിന്നെ ഹാഷ്ടാഗുകൾ അതെല്ലാം കൊടുത്തുകൊണ്ടാണ്. അതിന് ശേഷം താഴെ സ്ക്രോൾ ചെയ്ത് വരുമ്പോഴത്തേക്ക് അതിൻ്റെ താഴത്ത് ഇവിടെ കുറച്ച് താഴത്ത് വരുമ്പോൾ ഇവിടെയും എൻ്റെ വേറൊരു വീഡിയോസാണ് പ്ലേ ചെയ്തിട്ടുള്ളത്. ഓക്കെ, ആ വീഡിയോസല്ല, ആദ്യം വന്ന വീഡിയോസല്ല പ്ലേ ആയിട്ട് വന്നിട്ടുള്ളത്.
എവിടെ വന്നിട്ടുള്ളത്? ഇവിടെ വന്നിട്ടുള്ളത് എൻ്റെ വേറെ വീഡിയോസാണ്. ഓക്കെ, വേറെ ഞാൻ ഇപ്പോൾ ലാസ്റ്റ് അപ്ലോഡ് ചെയ്ത വീഡിയോ എന്ന് തോന്നുന്നു. 2 ഡേയ്സ് മുമ്പ് അപ്ലോഡ് ചെയ്ത വീഡിയോ ആണ് ഇവിടെ വന്നിട്ടുള്ളത്. എൻ്റെ സബ്സ്ക്രൈബർ എത്രയുള്ളത്? 1500 സംതിങ്ങേ ഉള്ളൂ. പക്ഷേ എൻ്റെ വീഡിയോസ് ഇവിടെ പ്ലേ വരാൻ കാരണം എന്ത്? ഞങ്ങൾക്ക് സബ്സ്ക്രൈബർ ഇല്ല, വ്യൂവേഴ്സ് ഇല്ല, വ്യൂസെല്ലാം കുറച്ചേ വന്നിട്ടുള്ളൂ. ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്ത ചാനലാണ്, പുതിയ ചാനലാണ്. പുതിയ ചാനലായിട്ട് പോലും സെർച്ച് ലിസ്റ്റിൽ എൻ്റെ പേര് ഇവിടെ, എൻ്റെ ചാനൽ എന്തെങ്കിലും സെർച്ച് ചെയ്യുന്ന സമയത്ത് എൻ്റെ ചാനൽ ഇവിടെ വന്നിട്ടുണ്ട്. ഇതിൻ്റെ പേരാണ് SEO. Okay, SEO എന്ന് പറഞ്ഞാൽ യൂട്യൂബിൻ്റെ പോളിസിയാണ്. ഇത് ഓൾറെഡി നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട കാര്യമാണ്. ഇതെങ്ങനെ ചെയ്യേണ്ടത്? ഇത് നിങ്ങളെ ചാനൽ സിമ്പിളായിട്ട് എന്ത് സെർച്ച് ചെയ്താലും വരുന്ന രീതിയിൽ ഞാനാക്കി തരും. ഓക്കെ, 100% ഗ്യാരണ്ടി. നിങ്ങൾ 100% നിങ്ങൾ സെർച്ച് ചെയ്ത് നോക്കുക. ഇത് ഞാൻ ചുമ്മാ പറയുന്നല്ല, ഇത് നിങ്ങൾ വേണമെങ്കിൽ നിങ്ങളെ ചാനലിൽ സെർച്ച് ചെയ്ത് നോക്കിക്കോളി. നിങ്ങളെ ചാനലിൽ സെർച്ച് ചെയ്താൽ ഇതേ ടോപ്പിക്കായിരിക്കും വരുന്നത്. ഇതേ നിങ്ങൾ എന്താണ് സെർച്ച് ചെയ്യുന്നത് ഇതേ മോഡലായിരിക്കും നിങ്ങൾക്കും കാണിക്കുക. അതേപോലെയാണ് ഞാൻ ഓൾറെഡി വേറെ എന്തെങ്കിലും സെർച്ച് ചെയ്യുക, അത് പോട്ടെ, അത് രണ്ടും വിട്ടിട്ട് ഞാൻ എന്ത് ചെയ്യുന്നത്, ഇവിടെ വേറെ എന്തെങ്കിലും സെർച്ച് ചെയ്യുന്നത് YouTube thumbnail create. Okay, thumbnail already ഇത് സംഭവം എന്ന് വെച്ചെങ്കിൽ യൂട്യൂബർമാർ, പുതിയ യൂട്യൂബർമാർ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ സെർച്ച് ചെയ്യുന്ന കാര്യങ്ങളാണ്. ഓക്കെ, തംബ്നെയിൽ ക്രിയേറ്റ് അതും ഇവിടെ വന്നിട്ടുണ്ട് ഓൾറെഡി. സെർച്ച് ചെയ്യുന്ന സമയത്ത് തന്നെ ഓൾറെഡി നിങ്ങൾക്കും അങ്ങനെയുള്ള വരും. ഓക്കെ, എനിക്ക് മാത്രമല്ല. ഓക്കെ, ഞാൻ അതിന് ശേഷം സെർച്ച് ചെയ്യുന്ന എൻ്റെ ചാനൽ വരുന്നുണ്ടോ നോക്കാമെന്ന്, വരുന്നുണ്ടോ ഇല്ലേ നോക്കാം, ഇല്ലെങ്കിലും ഒന്നും പറയരുത്. ഓക്കെ, വരുന്നുണ്ടോ ഇല്ലേ നോക്കാം, അത്രേ ഉള്ളൂ. അപ്പോൾ നമ്മൾ സെർച്ച് ചെയ്യുന്ന സമയത്ത് ഞാൻ ഓൾറെഡി ഇത് സെർച്ച് ചെയ്ത് ഇവിടെ വന്നു കറക്റ്റായിട്ട് വന്നത്. പക്ഷേ തംബ്നെയിൽ ക്രിയേറ്റ് ആക്കുന്ന ചാനലല്ല, വീഡിയോസല്ല, ആദ്യം കാണിച്ച വീഡിയോസാണ് ഇവിടെ ഓൾറെഡി വന്നിട്ടുള്ളത്. ഓക്കെ, അത് ഓൾറെഡി ഇതും വന്നു, അതും സക്സസ് ആയി. അതിനുശേഷം താഴത്ത് വേറെ എൻ്റെ ചാനലിൻ്റെ വന്നിട്ടുണ്ട്. അതിനുശേഷം താഴെ വന്നാൽ പിന്നെയും വേറൊരു ചാനലിൻ്റെ വന്നിട്ടുണ്ട്, ലൈവ് സ്ട്രീമിനെ കുറിച്ചിട്ട് വരുന്ന പറയുന്ന വീഡിയോസിൻ്റെ ഇതും വന്നിട്ടുണ്ട് ഇവിടെ. അതിനുശേഷം എൻ്റെ ചാനലിൻ്റെ താഴത്ത് വേറെ എവിടെയെങ്കിലും ഉണ്ടോ നോക്കട്ടെ, വേറെ വീഡിയോസ് ഏതെങ്കിലും വരുന്നുണ്ടോ എന്നൊന്ന് താഴോട്ടേക്ക് സ്ക്രോൾ ചെയ്തിട്ട് നോക്കാം. ഇല്ല, അതിന് ശേഷം എൻ്റെ ചാനൽ വരുന്നില്ല. ഓക്കെ, ഞാൻ മൂന്ന് സെർച്ച് ലിസ്റ്റിലും ഞാൻ ഓൾറെഡി എക്സാമ്പിൾ കാണിച്ചതാണ്. ഓക്കെ, എന്ത് സെർച്ച് ചെയ്താലും നമ്മളെ ചാനൽ ഓൾറെഡി ഓപ്പണായി വരുന്ന രീതിയിലാണ് ചെയ്യേണ്ടത്. ഓക്കെ, അത് നിങ്ങളും ആ സിമ്പിളായിട്ട്, വളരെ സിമ്പിളായിട്ട് ചെയ്യേണ്ടത്. അതിന് SEO എന്ന് പറയും. SEO എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവുമെന്നറിയില്ല, മനസ്സിലാവാത്തവർക്ക് വേണ്ടിയിട്ട് ഞാൻ ക്ലിയറായിട്ട് വ്യക്തമായിട്ട് പറഞ്ഞു തരികയാണ്. SEO എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഓൾറെഡി കീവേഡ്സ് കൊടുക്കുന്നതും ടൈറ്റിൽ കൊടുക്കുന്നതും ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നതും ഹാഷ്ടാഗുകൾ കൊടുക്കുന്നതും തംബ്നെയിൽ കൊടുക്കുന്നതും സെയിം ആയിരിക്കണം. സെയിം കാറ്റഗറിയിൽ സെയിം സെർച്ച് ലിസ്റ്റിൽ വരുന്ന രീതിയിൽ യൂട്യൂബിന് മനസ്സിലാവണം. ആദ്യം യൂട്യൂബിന് മനസ്സിലാവണം. യൂട്യൂബിന് മനസ്സിലായി കഴിഞ്ഞാൽ നിങ്ങളുടെ ചാനൽ സക്സസ്. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ അവിടെ തന്നെ ഉണ്ടാവും. സെർച്ച് ചെയ്യുമ്പോൾ കിട്ടൂല, നിങ്ങളുടെ ചാനൽ പോലും സെർച്ച് ചെയ്യുമ്പോൾ കിട്ടൂല. അപ്പോൾ അതുപോലെ ആവാൻ പാടില്ല. കീവേഡ്സ് മെയിനായിട്ട് കൊടുക്കണം, തംബ്നെയിൽ അതിനേക്കാളും മെയിനായിട്ട് കൊടുക്കണം, ടൈറ്റ് ഹാഷ് ടാഗുകൾ അതിനേക്കാളും ബെറ്ററായിട്ട് കൊടുക്കണം. അത് എങ്ങനെ കൊടുക്കുമെന്നാണ് അറിയാത്തത്. സംഭവം അവിടെയാണ് കിടക്കുന്നത്. എവിടെ കൊടുക്കും, എങ്ങനെ കൊടുക്കും, എവിടെ നിന്ന് എടുക്കും, ഞാൻ എങ്ങനെ ക്രിയേറ്റ് ചെയ്യും എന്നാണ് അറിയേണ്ടത്. ഓക്കെ, എന്നറിയാനുള്ള ഏത് സിമ്പിളായിരിക്കും നിങ്ങൾ 10 വയസ്സുള്ള കുട്ടിയാണെങ്കിലും മനസ്സിലാക്കുന്ന രീതിയിൽ ഓൾറെഡി ഞാൻ ഇവിടെ പറഞ്ഞു തരുന്നത്. നിങ്ങൾക്ക് വളരെ സിമ്പിളായിട്ട് നിങ്ങളുടെ ചാനലിൻ്റെ സെർച്ച് ലിസ്റ്റിൽ വരുന്ന രീതിയിൽ ഞാൻ ഓൾറെഡി പറഞ്ഞു തരികയാണ്. മുമ്പ് ഒരു കാര്യം പറയാനുണ്ട്. കഴിഞ്ഞ ആഴ്ചത്തെ വിന്നർ ഈ ചാനലാണ്. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. എല്ലാവരും സപ്പോർട്ട് ചെയ്തവർക്ക് നന്ദി. നെക്സ്റ്റ് വിന്നർ നിങ്ങൾക്കാവണമെന്നുണ്ടെങ്കിൽ 50 സബ്സ്ക്രൈബർ ഫ്രീ ആയി ഈ ചാനലിൻ്റെ അടിയിൽ നിങ്ങൾ നല്ല അടിപൊളിയായിട്ട് സൂപ്പറായിട്ട് ഒരു കമൻറ്റ് ചെയ്യുക. ആ കമൻറ്റിൽ സെലക്ട് ആവുന്ന ആൾക്ക് ഒരു വീക്കിൽ ഒരാൾക്ക് 50 സബ്സ്ക്രൈബർ ഫ്രീ ആയിട്ട് കിട്ടും. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാം. പിന്നെ ഒരു പ്രത്യേക കാര്യം പറയാനുണ്ട്. എൻ്റെ ചാനൽ ഓൾറെഡി 90% ആൾക്കാരും സബ്സ്ക്രൈബർ ചെയ്യാതെയാണ് വീഡിയോ കാണുന്നുള്ളത്. മസ്റ്റായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്തവർക്ക് മാത്രമാണ് ഈ 50 സബ്സ്ക്രൈബർ ഫ്രീ ആയിട്ട് കിട്ടുള്ളൂ. അത് കൂടാണ്ട് ലൈക്കും ഉണ്ടായിരിക്കണം. അപ്പോൾ നമ്മൾ നേരെ വീഡിയോയിലേക്ക് കടക്കാം. വീഡിയോയിലേക്ക് കടക്കാൻ ആദ്യം ചെയ്യേണ്ടത് നിങ്ങളുടെ ടോപ്പിക് എന്താണെന്ന് മനസ്സിലാക്കണം. ആദ്യം നിങ്ങളുടെ ടോപ്പിക് എന്താണെന്ന് അത് മനസ്സിലാക്കുക. ഓക്കെ, നിങ്ങളിപ്പോൾ ഒരു കുക്കിംഗ് ചാനലായിരിക്കും നിങ്ങൾ ചെയ്യുന്നുള്ളത്. അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ ചിലപ്പോൾ വ്ളോഗായിരിക്കും, ഫാമിലി വ്ളോഗായിരിക്കും. നിങ്ങൾ കൊച്ചു കൊച്ചു സന്തോഷങ്ങളും കൊച്ചു കൊച്ചു വർത്താനങ്ങളും ചിലപ്പോൾ ട്രാവലിങ് ചെയ്യുന്നതും വീട്ടിലെന്തെങ്കിലും ക്യാറ്റിനെ കുറിച്ചിട്ടാ എന്തെങ്കിലുമായിരിക്കും വീഡിയോ ഇടുന്നത്. ചില ആൾക്കാരിൽ പല ആൾക്കാരും കണ്ടിട്ടുണ്ട് ഒരു വീഡിയോ ഒരു ക്വാളിറ്റി ഇല്ലാത്ത വീഡിയോസെല്ലാം യൂട്യൂബിൽ ചെയ്യുന്നുണ്ട്. നിങ്ങൾ ചെയ്യരുത്. അതിനുള്ള നല്ല കണ്ടൻറ്റ് ഓൾറെഡി ഞാൻ തരുന്നുണ്ട്. ഞാൻ ഓൾറെഡി നെക്സ്റ്റ് വീഡിയോ ഇത് പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് ഒറ്റ ദിവസം കൊണ്ട് കുറേ വീഡിയോ ഉണ്ടാക്കാൻ പറ്റില്ല. അതുകൊണ്ട് നിങ്ങളെന്ത് ചെയ്യുക, നല്ല നല്ല അടിപൊളി കണ്ടൻറ്റുകളെല്ലാം വരുന്നുണ്ട്. നിങ്ങൾ ഈ അങ്ങനെ ചെയ്യുന്ന വീഡിയോസ് കുറച്ചൊരു 300 സബ്സ്ക്രൈബർ, 400 സബ്സ്ക്രൈബർ, 50 സബ്സ്ക്രൈബറിലുള്ള ചാനലുകൾ നിങ്ങൾ കോപ്പിറൈറ്റ് വീഡിയോസ് വേറെ വീഡിയോസെല്ലാം എടുത്തിട്ട് നിങ്ങൾ ചെയ്യാതിരിക്കുക. സോങ്ങുകൾ ആഡ് ചെയ്യുന്നതെല്ലാം ഞാൻ കുറേ ചാനലിൽ എനിക്ക് ടെലിഗ്രാം ഗ്രൂപ്പിൽ കുറേ ആൾക്കാർ അയച്ചു തന്നിട്ടുണ്ട്. പക്ഷേ ഒരു ചാനലും ഞങ്ങൾക്ക് റീപ്ലൈ തരാൻ പറ്റാത്ത കണ്ടീഷനിലാണ്. കാരണം അവർക്ക് വിഷമം ഉണ്ടാവും. കാരണം ചാനൽ അവർ ഉണ്ടാക്കി അവർ ഇതാക്കി പല ആൾക്കാരെ വീഡിയോ ഇട്ട് ഞാൻ ചില ആൾക്കാർക്ക് റീപ്ലൈ കൊടുത്താൽ തന്നെ അവർ പിന്നെ തിരിച്ച് റീപ്ലൈ തരുന്നില്ല. കാരണം എന്താ, ഞാൻ കുറച്ച് സ്ട്രോങ് ആയിട്ടാണ് പറയുന്നത്. സ്ട്രോങ് ആയിട്ടല്ല, അവർക്ക് ഉപകാരപ്പെടാൻ വേണ്ടിയിട്ട് ഞാൻ ഓൾറെഡി കുറച്ചും കൂടി നല്ല രീതിയിൽ പറഞ്ഞു കൊടുക്കുകയാണ്. നിങ്ങൾ അങ്ങനെ ചെയ്യരുത് ചെയ്യരുത് എന്നാണ് ഞാൻ പറയുന്നത്. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഓൾറെഡി അവർക്ക് തന്നെയാണ് ദോഷം. ഇനി ഇതെല്ലാം ചെയ്തിട്ട് മോണിറ്റേഷൻ കിട്ടിയെന്ന് വിചാരിച്ചോ, ക്യാഷ് ഏൺ ചെയ്യാൻ പറ്റില്ല. പിന്നെന്തിനാണ് ഇടുന്നത് അങ്ങനത്തെ വീഡിയോസ്? ഇങ്ങനെ മോണിറ്റൈസേഷൻ ചെയ്താൽ തന്നെ നിങ്ങൾക്ക് ക്യാഷ് ഏൺ ചെയ്യാൻ പറ്റില്ല, അതുകൊണ്ടാണ്. ഓക്കെ, അതിന് നല്ല ടിപ്സ്, നല്ല കണ്ടൻറ്റ്. നിങ്ങൾക്ക് കണ്ടൻറ്റ് ഇല്ലെങ്കിൽ നിങ്ങൾക്ക് സിമ്പിളായിട്ട് ഫോണിൽ തന്നെ ഒരു 5 മിനിറ്റ് കുത്തിയിരുന്നാൽ നിങ്ങൾക്ക് ഓൾറെഡി കണ്ടൻറ്റും അതിൻ്റെ വീഡിയോസും അതിൻ്റെ സോങ്സും എങ്ങനെ ഇടേണ്ടതെന്ന് കൃത്യമായിട്ട് ഞാൻ ഓൾറെഡി പതിയെ പതിയെ നെക്സ്റ്റ് വീഡിയോയിൽ വരുന്നുണ്ട്. നിങ്ങൾ subscribe ചെയ്ത് വെക്കുക. ഓൾറെഡി നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വരും. ആ സമയത്ത് നിങ്ങൾ ആ വീഡിയോ തംബ്നെയിൽ കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും എന്താണ് ഉദ്ദേശിക്കുന്നത്, ഞങ്ങൾക്ക് പറ്റിയ വീഡിയോസാണോ, നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന വീഡിയോസ് ആണെങ്കിൽ നിങ്ങൾ കാണുക. വീഡിയോ ഗ്രോത്ത് ആക്കാനും നിങ്ങൾക്ക് ചാനൽ മുന്നോട്ട് കൊണ്ടുപോകാനും പറ്റും. അപ്പം നേരെ ടൈം കളയാതെ വീഡിയോയിലേക്ക് കിടക്കാം. ഓക്കെ, അതിന് ആദ്യം ചെയ്യേണ്ടത് ഇപ്പം നിങ്ങൾ എന്ത് ചാനലാണെന്ന് ആദ്യം മനസ്സിലാക്കാം. എന്ത് ചാനലാണ് ഇപ്പം നിങ്ങൾ ഓൾറെഡി എന്തെങ്കിലും ഉദ്ദേശിക്കുന്നു ഓൾറെഡി ഇപ്പോൾ ചിലപ്പോൾ വ്ളോഗാണോ അതാണോ എന്ത് ചാനലായാലും കുഴപ്പമില്ല, നിങ്ങളുടെ കണ്ടൻറ്റിനനുസരിച്ചിട്ട് നിങ്ങളുടെ വീഡിയോ നല്ല ക്വാളിറ്റി ഉണ്ടായിരിക്കണം. ആ വീഡിയോ യൂട്യൂബിൽ സെർച്ച് ചെയ്തെടുക്കാം. ഓക്കെ, ഇപ്പോൾ ഓൾറെഡി സെർച്ച് ചെയ്തെടുക്കും. ഞാൻ തന്നെ ഓൾറെഡി എക്സാമ്പിൾ പറഞ്ഞു തരുന്നത്. എനിക്കൊരു മടിയുമില്ല എൻ്റെ ചാനലിന് ഞാൻ ഇതിൽ കാണിക്കുന്നതിനോ അല്ലാണ്ട് വേറെ ആളെ ചാനൽ എനിക്ക് കാണിക്കുന്നതിനോ വേറെ ആളെ പ്രൊമോട്ട് ചെയ്യുന്നതിനോ എനിക്കൊരു കുഴപ്പമില്ല. ഓക്കെ, അപ്പോൾ അതിനെന്ത് ചെയ്യേണ്ടത്, നമ്മൾ ആദ്യം ഞാൻ ഓൾറെഡി YouTube tips പറയുന്ന ഒരു ചാനലാണ്. ഓക്കെ, ഞാൻ എൻ്റെ ചാനലിന് എക്സാമ്പിൾ ഞാൻ പറഞ്ഞു തരുന്നു. Okay, YouTube tips channel. Okay, YouTube tips channel ഞാൻ ആദ്യം എന്തെടുക്കുന്നത്, ആദ്യം ഞാൻ ഈ ഫസ്റ്റ് കിട്ടുന്ന വീഡിയോ, ഏതെങ്കിലും ഒരു ഫസ്റ്റ് കിട്ടുന്ന വീഡിയോ ഞാൻ ഓൾറെഡി നിങ്ങളുടെ ചാനൽ തുടങ്ങിയാൽ ഈ തെറ്റുകൾ ആവർത്തിക്കാതിരിക്കുക. എന്ത് തെറ്റുകൾ? അത് ഉള്ളിൽ തുറന്നു നോക്കിയാൽ ഒന്നും ഉണ്ടാവില്ല, ഞാൻ കണ്ടിട്ടില്ല വീഡിയോ. ഇത് ഓൾറെഡി കുറേ പ്രാവശ്യം നോട്ടിഫിക്കേഷൻ വന്ന ഇതാണ്, പക്ഷേ ഞാൻ സബ്സ്ക്രൈബർ അല്ല. ഓക്കെ, ഞാൻ ഓൾറെഡി ഇതേതെങ്കിലും ഒരു ചാനൽ എടുക്കും. ഇത് പഴയ വീഡിയോസാണ്, അവർ ചിലപ്പോൾ ഒന്നും കൊടുത്തിട്ടുണ്ടാവില്ല, ടാഗ്സ് അതൊന്നും കൊടുത്തിട്ടുണ്ടാവില്ല. അപ്പോൾ അതിന് ശേഷം ഈ ചാനൽ എടുക്കുക. ഇത് കുറച്ചും കൂടി ഇത് കുറേ ആൾക്ക് ഉപകാരപ്പെടുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. ഓക്കെ, പക്ഷേ വലിയ എഡിറ്റിങ് കാര്യങ്ങളൊന്നും ഇല്ലാതെ ചെയ്യുന്ന വീഡിയോസാണ് അവരെ. ഓക്കെ, ഞാൻ ഓൾറെഡി ഈ വീഡിയോസ് ഞാൻ എടുക്കുന്നുണ്ട്. അപ്പം എൻ്റെ ടോപ്പിക് ഇതായത് കൊണ്ടാണ് ഞാൻ ഇതെടുക്കുന്നത്. നിങ്ങളുടെ ടോപ്പിക്കിനനുസരിച്ച് നിങ്ങൾക്ക് സെർച്ച് ചെയ്തെടുക്കാം. ഓക്കെ, ഞാൻ എടുക്കുന്നുള്ളത് ഇതാണ്. ഓക്കെ, അതിനുശേഷം നിങ്ങൾക്കിപ്പോൾ കുക്കിംഗ് ചാനലാണെങ്കിൽ കുക്കിംഗ് സെർച്ച് ചെയ്തോളി, അല്ലാണ്ട് ഫാമിലി വ്ളോഗും സെർച്ച് ചെയ്ത് അതിൽ ഫസ്റ്റ് കിട്ടുന്നതാണ് ഏറ്റവും നല്ല ടോപ്പ് നിങ്ങൾക്ക് തോന്നുന്ന വീഡിയോസ് എടുക്കുക. അതിനുശേഷം ഷെയർ ചെയ്യുക. ഷെയർ ബട്ടൺ അമർത്തിയതിന് ശേഷം ഇവിടെ എന്ത് ചെയ്യുക, കോപ്പി ലിങ്ക് എന്ന് പറയുന്ന ഓപ്ഷൻ ഉണ്ട്. ഓക്കെ, ഈ കോപ്പി ലിങ്ക് എടുക്കാം. കോപ്പി ലിങ്ക് എടുത്തതിന് ശേഷം നേരെ ബാക്ക് വരാം. കോപ്പി ലിങ്ക് എടുത്തു കഴിഞ്ഞു. കോപ്പി ലിങ്ക് എടുത്തതിന് ശേഷം ഇവിടെ വേറൊരു സംഭവം ചെയ്യാനുണ്ട്. ഓക്കെ, അതിന് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ നേരെ ഇവിടെ വൈറ്റ് ടൂൾ എന്നുള്ളൊരു ഓപ്ഷൻ കാണും. ഓക്കെ, ഈ വൈറ്റ് ടൂൾ എന്ന് പറഞ്ഞ ഓപ്ഷൻ നിങ്ങൾക്ക് ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ ഡയറക്റ്റ് ഡൗൺലോഡ് ചെയ്യാൻ പറ്റും. പേയ്മെൻറ്റ് കൊടുക്കേണ്ടതുണ്ട്, അതൊന്നും ഡൗൺലോഡ് ചെയ്യരുത്. അഥവാ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഞാൻ ടെലിഗ്രാം ഗ്രൂപ്പിൽ കൊടുക്കുന്നുണ്ട്. ടെലിഗ്രാം ഗ്രൂപ്പിൽ നിന്ന് നിങ്ങൾക്ക് ഡയറക്റ്റ് ഡൗൺലോഡ് ചെയ്യാം. ഇതിൻ്റെ ലിങ്ക് ഓൾറെഡി ടെലിഗ്രാം ഗ്രൂപ്പിൽ കൊടുക്കുന്നുണ്ട്, വേണമെങ്കിൽ ഡിസ്ക്രിപ്ഷനിലും കൊടുക്കുന്നുണ്ട്. ഓക്കെ, നിങ്ങൾക്ക് അവിടുന്ന് വേണമെങ്കിലും ഡൗൺലോഡ് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഈ വൈറ്റ് ടൂൾ ഓപ്പൺ ചെയ്തതിന് ശേഷം നിങ്ങൾ എന്ത് ചെയ്യണ്ടേ, ഈ വൈറ്റ് ടൂളിൽ ഈ ചാനൽ ഓൾറെഡി കോപ്പി പേസ്റ്റ് ചെയ്യാം. ചാനലിൻ്റെ ലിങ്ക്, ആ വീഡിയോയുടെ ലിങ്ക് കേട്ടാ, വീഡിയോയുടെ ലിങ്ക് എടുത്തിട്ട് നേരെ ഗോ കൊടുക്കാം. ഗോ കൊടുക്കുന്ന സമയത്ത് ഇവിടെ എന്ത് ചെയ്യും, ഈ ഒറ്റ ക്ലിക്കിൽ 4 വെച്ച് കംപ്ലീറ്റ്. ഓക്കെ, കൊണ്ട് കുഴപ്പം എന്തോ ക്വസ്റ്റ്യൻ മാർക്കാണ്. അത് വീഡിയോ ക്ലിക്ക് ചെയ്ത് കാണാൻ വേണ്ടിയിട്ടാണ്. ഞാൻ പല പ്രാവശ്യം നിങ്ങളടുത്ത് പറഞ്ഞതാണ്, നിങ്ങൾ തംബ്നെയിൽ ഇതുപോലെ ക്രിയേറ്റ് ചെയ്യണം, ഇതുപോലെ ക്രിയേറ്റ് ചെയ്യണമെന്ന്. അതിൻ്റെ താഴത്ത് ഇവിടെ വന്നാൽ ഹാഷ് ടാഗുകൾ കാണും. ഓക്കെ, ഹാഷ് ടാഗുകൾ കാണും. അപ്പോൾ ഇതേപോലെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഈ ഹാഷ് ടാഗുകൾ ഇവിടെ സെലക്ട് കോപ്പി, നിങ്ങൾക്ക് ആവശ്യമുള്ളത് വേണമെങ്കിൽ 1 2 സെലക്ട് ചെയ്യാൻ പറ്റും. അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ടോട്ടൽ മൊത്തത്തിൽ കോപ്പി ചെയ്യാം. മൊത്തത്തിൽ കോപ്പി ചെയ്തതിന് ശേഷം നിങ്ങൾ എന്ത് ചെയ്യുക, നേരെ ഇത് ഓൾറെഡി ഹാഷ് ടാഗ് ഞാൻ ഓൾറെഡി കോപ്പി ചെയ്യുന്നുണ്ട്. പരസ്യം വരുന്നുണ്ട്, പരസ്യം കട്ട് ചെയ്യാം. പരസ്യം കുറേ സമയം പരസ്യം ഉണ്ടാവും. താഴത്ത് കുറച്ചും കൂടി താഴത്ത് വന്നു കഴിഞ്ഞാൽ ഓൾറെഡി കീവേഡ്സുകൾ കാണും. ഓക്കെ, കീവേഡ്സുകൾ അതേ നിങ്ങളുടെ ഉദ്ദേശിക്കുന്ന ചാനലിൻ്റെ അതേ കീവേഡ്സ് ഓൾറെഡി ഇവിടെ താഴത്ത് കാണിക്കും. ഓക്കെ, ഇതിൽ കൊടുത്തിട്ടുള്ളത് YouTube watch time, YouTube watching hours, how to complete your watch time, your watch time കൈസെ ബനായി ഹിന്ദിയും കൊടുത്തിട്ടുണ്ട്. ഓക്കെ, യൂട്യൂബ് വാച്ച് ടൈം കൈസെ ബനായ 2 പ്രാവശ്യം കൊടുത്തിട്ടുണ്ട്. ഓക്കെ, വാച്ച് ടൈം കൈസെ ബനായി ഹിന്ദി, ഫുള്ള് ഹിന്ദിയാണ്, മലയാളത്തിലാണ് സംസാരിക്കുന്നത്, പക്ഷേ ഹിന്ദിയിലാണ് കൊടുത്തിരിക്കുന്നത്. ഓക്കെ, അത് കൂടുതൽ എന്തുണ്ട് എന്നിട്ട് ഹിന്ദി അറിയുന്ന മലയാളികൾ കൂടുതൽ ഹിന്ദി സെർച്ച് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ചാനൽ കാണാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ കൊടുത്തിട്ടുള്ളത്. Watch time simple trick. Okay, ഇതൊക്കെ ഓൾറെഡി സെർച്ച് ചെയ്യുന്ന ചാൻസുള്ള കീവേഡ്സുകളാണ്. ഓക്കെ, ഇതേപോലെ നിങ്ങളെ ഫുഡ് ചാനലിലും കുറേ ആൾക്കാർ ഫിഷ് കറി സെർച്ച് ചെയ്യും, കുറേ ആൾക്കാർ ബിരിയാണി എന്താണ് അന്ന് ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്നത് അവർക്ക് വേണ്ട ആവശ്യങ്ങൾ അവർ രസം വരെ സെർച്ച് ചെയ്യും. ഓക്കെ, രസം വരെ സെർച്ച് ചെയ്യും. ഇതെല്ലാം ഒന്ന് നോക്കിയിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങളെ ചാനലിൽ എന്താണ് ടോപ്പിക് അത് സെർച്ച് ചെയ്യുന്ന സമയത്ത് അവർക്ക് കിട്ടുന്ന രീതിയിൽ ഓൾറെഡി നിങ്ങൾ കീവേഡ്സുകൾ കൊടുക്കുക. കീവേഡ്സുകൾ നിങ്ങൾക്ക് ഇപ്പോൾ ഒരു ചാനൽ സെർച്ച് ചെയ്ത് നിങ്ങൾക്ക് അതിൽ കീവേഡ്സ് ഇതൊന്നും കണ്ടില്ല എന്നുണ്ടെങ്കിൽ വേറെ ചാനലെടുക്കാം. അതിൻ്റെ താഴത്ത് വേറെ ചാനലുണ്ടാവുമല്ലോ, സെർച്ച് ചെയ്യുന്ന സമയത്ത് വരുന്ന വേറെ ചാനൽ എടുക്കാം, ആ ചാനലിൻ്റെ കീവേഡ്സ് എടുക്കാം. കീവേഡ്സ് എവിടെ കൊടുക്കേണ്ടതെന്ന് ഓൾറെഡി നിങ്ങൾക്ക് അറിഞ്ഞിരിക്കും, കൂടുതൽ ആൾക്കാർക്കും അറിഞ്ഞിരിക്കും. കീവേഡ്സ് യൂട്യൂബ് സ്റ്റുഡിയോയിൽ പോയിട്ട് യൂട്യൂബ് സ്റ്റുഡിയോ ഓപ്ഷനിൽ പോയിട്ട് അവിടെ ക്രോം ബ്രൗസറിൽ പോവുക. ക്രോം ബ്രൗസറിൽ പോയിട്ട് യൂട്യൂബ് സ്റ്റുഡിയോ ഓപ്പൺ ചെയ്തിട്ട് അവിടെ ബേസിക് ഇൻഫർമേഷനിൽ വരുന്ന സെക്ഷനിൽ കീവേഡ്സ് എന്ന ഓപ്ഷൻ ഉണ്ട്. കൂടുതൽ ആൾക്കാർക്കും അറിയാമായിരിക്കും. അറിയാത്തവരുണ്ടെങ്കിൽ ഓൾറെഡി ടെലിഗ്രാം ഗ്രൂപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി, ഞാൻ ക്ലിയർ ആയിട്ട് വ്യക്തമായിട്ട് പറഞ്ഞുതരാം നിങ്ങൾക്ക്. ഓക്കെ, ഈ വീഡിയോ ലെങ്തായി പോകും. അതെല്ലാം കൂടുതൽ ഞാൻ കൂടുതൽ കൂടുതൽ പറഞ്ഞ് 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 എവിടെ പോയാൽ ഈ വീഡിയോ ലെങ്തായി പോകും, നിങ്ങൾക്ക് കാണാനും ബുദ്ധിമുട്ടായിരിക്കും, ആൾക്കാർക്ക് ഓൾറെഡി ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ടാണ് ഞാൻ ഓൾറെഡി നിങ്ങളോട് പറയുന്നത്, നിങ്ങൾക്ക് ആവശ്യമുള്ള കാര്യങ്ങളും സംശയമുള്ള കാര്യങ്ങളും ടെലിഗ്രാം ഗ്രൂപ്പിൽ ചോദിച്ചാൽ മതി എന്ന് പറയുന്നത് അതുകൊണ്ടാണ്. ഓക്കെ, അപ്പോൾ ഇതെന്ത് ചെയ്യുക, ഇതെല്ലാം നേരെ നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങളെ യൂട്യൂബ് ചാനലിൽ ഉപയോഗിക്കാം. അതിനുശേഷം നിങ്ങൾക്ക് ഡിസ്ക്രിപ്ഷനിലും ഇതേ ഹാഷ് ടാഗുകളും ഇതേ കീവേഡ്സും രണ്ടും കൂടി മിക്സ് ചെയ്ത് ഹാഷ് ടാഗുകൾ ഈ ഡിസ്ക്രിപ്ഷൻ ബോക്സിൻ്റെ ഏറ്റവും താഴത്ത് എൻഡിൽ കൊടുക്കാം. ഓക്കെ, അതിന് മുമ്പ് നിങ്ങൾക്ക് ഡിസ്ക്രിപ്ഷൻ കൊടുക്കണം. ഡിസ്ക്രിപ്ഷൻ കൊടുക്കാനെങ്കിലും ഇവിടെ ഓപ്ഷൻ ഉണ്ട്. ഓക്കെ, നിങ്ങൾക്ക് ഇവിടെ ഈ ഡിസ്ക്രിപ്ഷൻ എന്നുള്ള ഓപ്ഷൻ ഉണ്ടല്ലോ, ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഓൾറെഡി ഡിസ്ക്രിപ്ഷൻ ഫുൾ അവരുടെ ഡിസ്ക്രിപ്ഷൻ ഫുള്ള് കിട്ടും. ഓക്കെ, കോപ്പി ആയിട്ട് വരും. അപ്പോൾ അതിനെന്ത് ചെയ്യുക, അതവിടെ കാണിക്കുന്നുണ്ട് ഓൾറെഡി ഡിസ്ക്രിപ്ഷനിൽ അതെല്ലാം കൊടുത്തിട്ടുണ്ട് ഓൾറെഡി. അപ്പോൾ ആ ഡിസ്ക്രിപ്ഷനിൽ നിങ്ങൾക്ക് ആവശ്യമില്ലാത്ത അവരെ ടെലിഗ്രാം ഗ്രൂപ്പിൻ്റെ ലിങ്കോ അല്ലെങ്കിൽ എന്തെങ്കിലും ലിങ്കുകൾ, നമ്പറുകൾ, കോൺടാക്ട് നമ്പറുകൾ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്, അത് നേരെ അത് മാത്രം റിമൂവ് ചെയ്യാം. ബാക്കി ഫുൾ ഓപ്ഷനും നിങ്ങൾക്ക് എടുക്കാം. അതിൽ നിന്ന് അത് ഇതെല്ലാം റിമൂവ് ചെയ്തിട്ട് നിങ്ങൾക്ക് ബാക്കി ഫുൾ ഓപ്ഷനും നിങ്ങളുടെ ഡിസ്ക്രിപ്ഷനിൽ ഉപയോഗിക്കാൻ പറ്റും. ചില ആൾക്കാർക്ക് ഡിസ്ക്രിപ്ഷന് ആഡ് ചെയ്യാൻ പറ്റില്ല. ഓക്കെ, അതിന് ശേഷം എന്ത് ചെയ്യുക, അതിന് ശേഷം മലയാളം ഒന്ന് കൊടുക്കാട്ടെ. അതിൽ കുറേ ആൾക്കാർ കുറേ മലയാളം ഒന്നും കൊടുത്തിട്ടില്ല. നിങ്ങളിപ്പോൾ ബിരിയാണി ചാനലാണ്, വേറെ ഏതെങ്കിലും ചാനലാണ്, കുക്കിംഗ് വീഡിയോസിൻ്റെ എല്ലാം ആണെങ്കിലും ഓക്കെ, അതിൻ്റെ ശേഷം ഹാഷ് ടാഗിൽ മലയാളി എന്ന് കീവേഡ്സിലെല്ലാം മലയാളം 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 എന്ന് കൊടുക്കുക. കുറേ മലയാളമല്ല, കുറച്ച് മലയാളം എന്നിട്ട് കൊടുക്കുക. ഓക്കെ, നിങ്ങൾ ഈ കീവേഡ്സ് കൊടുത്തതിൻ്റെ സെപ്പറേറ്റഡ് ആയിട്ട്, ഓക്കെ, ഇതിൻ്റെ മിക്സ് ചെയ്തിട്ടല്ല, സെപ്പറേറ്റഡ് ആയിട്ട് കേരള എന്നാ മലയാളം എന്നാ കൊടുത്താൽ മതി. ഓക്കെ, അതിന് ശേഷം എന്ത് ചെയ്യുക, അതിന് ശേഷം നിങ്ങൾക്ക് ഇപ്പോൾ കോപ്പി ഹാഷ് ടാഗായി ടൈറ്റിൽ നിങ്ങളിത് ഉപയോഗിക്കരുത്. ഓക്കെ, ടൈറ്റിൽ നിങ്ങൾ ഒരിക്കലും ഇത് ഉപയോഗിക്കരുത്. ടൈറ്റിൽ വേറെ എന്തെങ്കിലും ടൈറ്റിൽ കൊടുക്കണം. വേണമെങ്കിൽ ഒരു കാര്യം ചെയ്താൽ മതി, ഈ ടൈറ്റിൽ നേരെ കോപ്പി ചെയ്തിട്ട് അതിലേക്ക് എന്തെങ്കിലും കൂട്ടിച്ചേർത്താലും മതി. നിങ്ങൾ കൂട്ടിച്ചേർക്കുക, അല്ലാന്നുണ്ടെങ്കിൽ അതേ ടൈറ്റിൽ ലാസ്റ്റത്തെ എടുത്തിട്ട് എൻ്റെ ഭാഗം എടുത്തിട്ട് നിങ്ങൾ ക്രിയേറ്ററിൽ എന്തെങ്കിലും ടൈറ്റിലുകൾ കൊടുക്കുക. ഓക്കെ, ബിരിയാണി ചെയ്യുകയാണെങ്കിൽ തലശ്ശേരി ബിരിയാണി ഇങ്ങനെയും ചെയ്യാമോ, അങ്ങനത്തെ ഓൾറെഡി ഞാൻ മുമ്പ് പറഞ്ഞു പോയ കാര്യങ്ങളാണ്. ഓക്കെ, അപ്പോൾ അത് ക്ലിയർ ചെയ്യാലോ. അതിന് ശേഷം നിങ്ങൾ എന്ത് ചെയ്യണ്ടേ, തംബ്നെയിൽ ചെയ്യണം. തംബ്നെയിൽ ഏറ്റവും ബെസ്റ്റായിട്ട് നിങ്ങൾ ക്രിയേറ്റ് ചെയ്യുന്ന തംബ്നെയിൽ ഏറ്റവും ബെറ്റർ ആയിരിക്കണം. അതാണ് ഞാൻ പറഞ്ഞ ആദ്യ വീഡിയോയിൽ എൻ്റെ വീഡിയോസ് ഏറ്റവും ടോപ്പിൽ വരാത്തത് എന്തുകൊണ്ടെന്നാണ് ഞാൻ പറയാൻ പോകുന്നത്. എൻ്റെ തംബ്നെയിൽ അവരെ തംബ്നെയിലിൻ്റെ അത്രയ്ക്ക് എത്തിയിട്ടില്ല. ഓക്കെ, എന്നാലും ഒരു 95% പോലും ഓൾറെഡി എത്തിയിട്ടുണ്ട്. 100% കംപ്ലീറ്റ് ആയി കഴിഞ്ഞാൽ എൻ്റെ വീഡിയോ ആയിരിക്കും ടോപ്പിൽ, ഏറ്റവും ടോപ്പിൽ വരുന്നുള്ളത്. പിന്നെ അത് കൂടാണ്ട് എൻ്റെ ഓൾറെഡി സബ്സ്ക്രിപ്ഷൻ അത് ഇതെല്ലാം കുറച്ച് കുറവാണ് അവരെ സംബന്ധിച്ചിടത്തോളം. അവർ 1 ലക്ഷത്തിന് മുകളിലുള്ള സബ്സ്ക്രിപ്ഷനാണ്, എൻ്റെ 1500 ഉള്ളൂ. ഓക്കെ, അപ്പോൾ അതുകൊണ്ടാണ്.